ഹെബ്രായർക്ക് ലേഖനം പതിമൂന്നാം അധ്യായം ആറാം തിരുവചനം. കർത്താവാണ് എൻ്റെ സഹായകൻ, ഞാൻ ഭയപ്പെടുകയില്ല, മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് സഹായിക്കാനുണ്ടെങ്കിൽ ഭൂമിയിൽ ഒരു മനുഷ്യർക്കും നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കർത്താവ് നയിക്കുന്നതും കർത്താവ് പരിപാലിക്കുന്നതും കർത്താവ് ഗൈഡ് ചെയ്യുന്നതുമായ ഒരു ജീവിതം നമുക്കുണ്ടെങ്കിൽ മനുഷ്യനെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ശക്തിയും ധൈര്യവും സ്വർഗത്തിൽ നിന്ന് നമുക്ക് നേരിട്ട് ലഭിക്കുന്നു. റോമ എട്ട് മുപ്പത്തിയൊന്ന്, ദൈവം എൻ്റെ പക്ഷത്തുണ്ട്, ആരെനിക്കെതിരെ നിൽക്കും? ആർക്കും നമ്മളെ എതിർക്കാനോ തോൽപ്പിക്കുവാനോ സാധിക്കുകയില്ല. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഭയമെന്ന ഒരു കാര്യം എന്നെ അസ്വസ്ഥപ്പെടുത്തത്തില്ല. ഈ വചനം നമ്മളെ ധൈര്യപ്പെടുത്തുന്നു. പുറപ്പാട് പതിനാല് പതിനാല്, ശാന്തമായിരിക്കുക, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളാം. സഹോദരങ്ങളെ, നമ്മൾ ശാന്തമായി നമ്മുടെ മുമ്പിലെ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ കടന്നു വരുമ്പം, മറ്റു പലരും കുറ്റാരോപണം കുറ്റപ്പെടുത്തലും കൊണ്ട് കടന്നു വരുമ്പോഴും ശാന്തമായി ഇരുന്നാൽ മതി, കർത്താവ് പൊരുതിക്കൊള്ളും. അങ്ങനെ പൊരുതി നമ്മളെ സംരക്ഷിക്കുന്ന സഹായിക്കുന്ന ഒരു സർവശക്തനായ ദൈവത്തെ നന്ദിയോട് ഓർത്തുകൊണ്ട് നമുക്കൊന്നു നേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാളലിയ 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 ഹാളലിയ. Praise the Lord. Hallelujah.